Hello my dear students and fans, ഞാനിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മളടുത്ത് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിരുന്നു ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം യൂണിവേഴ്സിറ്റി കണ്ട് വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയാണുള്ളത് കാര്യങ്ങൾ മുഴുവൻ സംഗതികളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, ഇവിടുത്തെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണ്, അക്രിറ്റേഷൻസ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടോ. ഇന്ത്യക്കാർക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുമോ, എത്ര സീറ്റാണുള്ളത്, എന്താണ് റിക്വയർമെൻറ്റ്സ്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ medicine മാത്രമല്ല, വേറെയും കോഴ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് വലിയ ക്യാമ്പസാണ്. ഏകദേശം നമ്മൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതിലൂടെ വേറൊരു എൻട്രി ഉണ്ട്. അത്യാവശ്യം വലിയൊരു ക്യാമ്പസാണ്. നമ്മൾ TSMU ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, ഇവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിനത്രം സൈസും കാര്യങ്ങളും ഒക്കെ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇൻറ്റീരിയർ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അക്കാദമിക്സ് എന്തൊക്കെയുണ്ട്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം.